ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദ് ശുഹദാഇ അശ്ശഫീഅ അശ്ശാഫിഅ. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട്. മുത്തുനബിയുടെ പേരാണ് ഷഫീഅ, ധാരാളമായി ശുപാർശ ചെയ്യുന്നയാൾ. അതിലേക്ക് ചേർത്തിയിട്ട് മറ്റൊരു നാമം കൂടെ കിതാബ് ഷിഫയിലും റിയാദുൽ അനീഖയിലും അൽ ഖൗലുൽ ബദീഇലും അൽ മവാഹിബുൽ ലദുന്നിയയിലും കിതാബുകളിലൊക്കെ മുത്തുനബിയെക്കുറിച്ച് പറയുന്ന ഒരു നാമമാണ് സ്വാഹിബു ഷഫാഅ, ഷഫാഅത്തിൻ്റെ ഉടമസ്ഥൻ. സ്വാഹിബ് ചേർത്തിട്ട് മുത്തുനബിയെക്കുറിച്ച് പേര് പറയുന്നുണ്ട്, സ്വാഹിബു ഷഫാഅ, ഷഫാഅത്തിൻ്റെ ഉടമസ്ഥരായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഷഫാഅത്തിനെ കുറിച്ച് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ടതില്ല. ഷഫാഅത്തിൻ്റെ ഇനങ്ങളെക്കുറിച്ചും അതുപോലെ അതിൻ്റെ വ്യാപ്തിയെക്കുറിച്ചും ശ്രേഷ്ഠതകളെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് എല്ലാ രൂപത്തിലും രക്ഷ നൽകേണ്ട നേതാവാണ് നമ്മുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലഹാ സബ്അതു അബ്വാബ് ലികുല്ലി ബാബിൻ മിൻഹും ജുസ്ഉം മഖ്സൂം. നരകത്തെക്കുറിച്ചുള്ള ആയത്തിറങ്ങിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ അരികിലേക്ക് വരികയാണ്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹ് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, മാലി അറാക മുതഗയ്യിറൽ ലൗൻ, എന്തേ ജിബ്രീലേ നിന്റെ മുഖം വിവർണമായിട്ട് കാണുന്നല്ലോ? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, യാ മുഹമ്മദു ജിഅ്തുക ഫിസ്സഅത്തില്ലത്തി അമറല്ലാഹു നാഫിഖൻ നാരി അൻ യൻഫഖ ഫീഹാ. നരകത്തിൽ ഊതുന്ന ആളോട് ഊതാൻ കൽപ്പിച്ച നേരത്താണ് ഞാൻ അങ്ങയുടെ അരികിലേക്ക് വരുന്നത്. സുബ്ഹാനല്ലാഹ്.
ആ സമയത്ത് റസൂലുള്ള ചോദിക്കുകയാണ്, എന്താണ് നരകത്തിൻ്റെ രൂപം, അതിൻ്റെ ശൈലിയൊന്ന്, അതിൻ്റെ രൂപമൊന്ന് പറഞ്ഞു തരുമോ ജിബ്രീൽ? ജിബ്രീൽ അലൈഹിസ്സലാം നരകത്തെ വിശദീകരിക്കാൻ തുടങ്ങി. നരകക്കാരെക്കുറിച്ച് പറയാൻ തുടങ്ങി. നരകത്തിലുള്ള ചങ്ങലകളെക്കുറിച്ചും താഴ്വാരങ്ങളെക്കുറിച്ചും പറയാൻ തുടങ്ങി. അതിലെ തീയിൻ്റെ ചൂടിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ദുർഗന്ധത്തെക്കുറിച്ച് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അത് പറഞ്ഞാൽ നമ്മുടെ ഈ പരമ്പര മുഴുവനും അത് പറയേണ്ടി വരും. അതുകൊണ്ടതിലേക്ക് നമ്മൾ കടക്കുന്നില്ല. ഓരോ വിശദീകരണങ്ങളും പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, നരകത്തിൻ്റെ കവാടങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. നരകത്തിൻ്റെ തട്ടുകൾ, ഫ്ലോറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഏഴാമത്തെ കവാടം വിശദീകരിക്കുക, ഏഴാമത്തെ നരകത്തിൻ്റെ കവാടത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഏഴാമത്തെ തട്ടിനെക്കുറിച്ച് പറയുന്നു. മുത്തുനബി ചോദിച്ചു, ആരാണ് ജിബ്രീൽ ആ ഏഴാമത്തെ തട്ടിലുള്ളത്? സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ പറഞ്ഞു, ലാ തസ്അൽനി അൻ ദാലിക്, നബിയെ ചോദിക്കേണ്ട, അത് അങ്ങനെ ആ ചോദ്യം ചോദിക്കരുത് നബിയെ. ബലായ ജിബ്രീൽ അഖ്ബിർനി അൻഹു, വേണം ജിബ്രീലേ, ആരാണ് അവിടെ ഉണ്ടാവുക? ഏഴാമത്തെ തട്ടിലുണ്ടാകുന്ന ആളുകൾ ആരാണ്? മുത്തുനബിയോട് ജിബ്രീൽ പറയുന്നു, യാ മുഹമ്മദു ഫീഹി അഹ്ലുൽ കബായിരി മിൻ ഉമ്മത്തിക, അങ്ങയുടെ ഉമ്മത്തിൽ നിന്നുള്ള വൻദോഷങ്ങൾ ചെയ്ത ആളുകളാണ്. അല്ലദീന മാത്തു, എങ്ങനെയുള്ള ആളുകളാണ് അവർ മരണപ്പെട്ടു പോയി. മുസിറീന അലദ്ദുനൂബ്, പാപത്തിൻ്റെ മേലിൽ ഉറച്ചവരായ നിലയിൽ, തൗബ ചെയ്യാതെ, പാപങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാതെ നിരന്തരമായി തെറ്റ് ചെയ്ത വൻദോഷികളാണ് നബിയെ അവിടെ ഉണ്ടാവുക. ഇത് കേട്ടപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് കരഞ്ഞു. ബഖാ, അവിടുന്ന് കരയുകയാണ്. വവദഅ വജ്ഹഹു ബിൽ അർളി, അവിടുത്തെ മുഖം ഭൂമിയിൽ വെച്ചു. ശഫഖത്തൻ വഹുസ്നൻ അലാ ഉമ്മത്തിഹി, ഉമ്മത്തിനോടുള്ള സ്നേഹം കാരണം, ഉമ്മത്തിൻ്റെ വിഷയത്തിലുള്ള സങ്കടം കാരണം മുത്തുനബി തൻ്റെ ഷറഫാക്കപ്പെട്ട മുഖം ഭൂമിയിലേക്ക് വെക്കുകയാണ്. ജിബ്രീൽ അലൈഹിസ്സലാം തലപിടിച്ചു. മുത്തുനബിയുടെ മുഖം ജിബ്രീലിൻ്റെ മടിയിൽ വെച്ചു. ഫമാസാല മഅഹു സകന വഅഫാഖ്. അല്പം കഴിഞ്ഞപ്പോൾ മുത്തുനബിയുടെ ബോധം തെളിഞ്ഞു. അങ്ങനെ ഒരുപാട് നേരം ജിബ്രീലിൻ്റെ മടിയിൽ കടന്നു. ജിബ്രീൽ അലൈഹിസ്സലാമിനോട് മുത്തുനബി പറയാണ്, അളുമത്ത് മുസീബതി വഷ്തദ്ദ ഹുസ്നി അലാ ഉമ്മത്തി. എനിക്ക് വലിയ സങ്കടമാവുന്നു ജിബ്രീൽ. അയദ്ഖുലു അഹദുൻ മിൻ ഉമ്മത്തി അന്നാർ. ചോദ്യം കേൾക്കണം മുഅ്മിനീങ്ങളെ, എൻ്റെ മക്കൾ നരകത്തിൽ കിടക്കുമോ എന്നല്ല, എൻ്റെ കൂടെയുണ്ടായിരുന്ന സ്വഹാബത്ത് നരകത്തിൽ കിടക്കുമോ എന്നല്ല, അവിടുത്തെ കുടുംബക്കാർ നരകത്തിൽ കിടക്കുമോ എന്നല്ല മുത്തുനബി ചോദിച്ചത്. അവിടുന്ന് ചോദിക്കുന്നു, അയദ്ഖുലു അഹദുൻ മിൻ ഉമ്മത്തി അന്നാർ. ജിബ്രീലേ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും ഏതെങ്കിലും ഒരാൾ നരകത്തിൽ കിടക്കുമോ? ജിബ്രീൽ പറഞ്ഞു, നഅം യാ റസൂലല്ലാഹ്, അതേ നബിയെ കടക്കും. അഹ്ലുൽ കബാഇരി മിൻഹും, അങ്ങയുടെ ഉമ്മത്തിൽ നിന്ന് വൻദോഷികളായ ആളുകൾ നരകത്തിൽ കടക്കും. വബകാ, മുത്തുനബി കരഞ്ഞു. വബകാ മഅഹു ജിബ്രീൽ, മുത്തുനബിയുടെ കരച്ചിൽ കേട്ടിട്ട് ജിബ്രീൽ കരഞ്ഞുപോയി. എങ്ങനെയാണ്? ബുക്കാ ശഫഖത്തിൻ വറഹ്മ, സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും കരച്ചിലാണ്. ഇത് കേട്ടിട്ട് മുത്തുനബിക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതാരാ? എപ്പോഴും നിസ്കരിച്ച ആളുകളുടെ കഥയല്ല മുത്തുനബി കേട്ടത്. വൻദോഷികളായ തെറ്റ് ചെയ്യുന്ന ഉമ്മത്തിൽപ്പെട്ട ഒരാളെക്കുറിച്ചാണ് മുത്തുനബിക്ക് ഇത്രയും സങ്കടം. അപ്പം നമ്മൾ കൂടുതൽ തെറ്റുകളൊന്നും ചെയ്യാത്ത, തെറ്റുകൾ ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങളെക്കുറിച്ച് മുത്തുനബിയുടെ ആവലാതി എത്രയായിരിക്കും. അങ്ങനെ ഈ സംഭവമൊക്കെ കഴിഞ്ഞ് മുത്തുനബി വീട്ടിലേക്ക് പോയി. ജനങ്ങളിൽ നിന്ന് മറഞ്ഞു നിന്നു, നിസ്കാരത്തിനല്ലാതെ പുറത്തിറങ്ങുന്നില്ല. മുത്തുനബിക്ക് സങ്കടമാണ്. വലം യുകല്ലിം അഹദൻ, ഒരാളോടും സംസാരിക്കുന്നില്ല, ഒരാളോടും സംസാരിക്കുന്നില്ല. മൂന്നാമത്തെ ദിവസമായപ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കറിനി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വന്നു. സുബ്ഹാനല്ലാഹ്. ആ മുത്തുനബിയുടെ വീട്ടിൽ നിന്ന്, വീട്ടിൻ്റെ മുന്നിൽ നിന്ന് സലാം പറയുകയാണ്. അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിർ റഹ്മ. റഹ്മത്തിൻ്റെ വീട്ടുകാർ, മുത്തുനബിയുടെ വീട്ടിനെ വിശേഷിപ്പിക്കുകയാണ്. റഹ്മത്തിൻ്റെ വീടിൻ്റെ ആളുകളെ, നിങ്ങൾക്ക് സലാം.
വീട്ടുകാരോട് സലാം പറയുന്നു. ഫഹൽ ഇലാ റസൂലില്ലാഹി മിൻ സബീൽ, എനിക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകനിലേക്ക് എത്താൻ വല്ല വഴിയുമുണ്ടോ? വീട്ടിലുള്ള ആളുകളോട് ചോദിക്കുകയാണ്. ഫലം യുജിബുഹു അഹദുൻ, ഒരാളും ഉത്തരം നൽകിയില്ല. സുബ്ഹാനല്ലാഹ്. തല താഴ്ത്തിയിരുന്നു സിദ്ദീഖ് തങ്ങൾ. അവിടെ നിന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. അള്ളാഹുവിൻ്റെ റസൂലിനെ കാണാത്ത സങ്കടമാണ്. പിന്നീട് വരുന്നത് സൽമാൻ തങ്ങളാണ്. സൽമാനുൽ ഫാരിസി നേരത്തെ പറഞ്ഞതുപോലെ കവാടത്തിങ്കൽ നിന്ന് സലാം പറയുന്നു. അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിർ റഹ്മ ഫഹൽ ഇലാ മൗലായ റസൂലില്ലാഹി മിൻ സബീൽ. എൻ്റെ നേതാവായ അള്ളാഹുവിൻ്റെ പ്രവാചകനിലേക്ക് എത്താൻ വല്ല വഴിയുമുണ്ടോ? സുബ്ഹാനല്ലാഹ്. ഒരാളും ഉത്തരം നൽകിയില്ല, ഒരാളും ഉത്തരം നൽകിയില്ല. സൽമാൻ തങ്ങൾ തിരിച്ചുപോയി. കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്, കരഞ്ഞുകൊണ്ടാണ് പോകുന്നത്. സുബ്ഹാനല്ലാഹ്. സൽമാൻ തങ്ങൾ നേരെ പോകുന്നത് കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്കാണ്. സൽമാൻ തങ്ങൾ വീട്ടിൻ്റെ മുന്നിൽ പോയി പറഞ്ഞു, അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിൽ മുസ്തഫ, അസ്സലാമു അലൈക്കും യാ അഹ്ല ബൈത്തിൽ മുസ്തഫ. മുത്തുനബിയുടെ കുടുംബക്കാരെ, നിങ്ങൾക്ക് സലാം. അവിടെ അലി റളിയല്ലാഹു അൻഹു ആ സമയത്തുണ്ടായിരുന്നില്ല. സൽമാൻ തങ്ങൾ ഫാത്തിമ ബീവിയോട് ചോദിച്ചു, യാ ബിൻത റസൂലില്ലാ, ഓ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മകളെ, ഇന്ന റസൂലല്ലാഹി ഖദ് ഇഹ്തജബ അനിന്നാസി ഫലം യുകല്ലിം അഹദൻ. കുറച്ചു ദിവസമായി മുത്തുനബി ജനങ്ങളോട് സംസാരിച്ച് സംസാരിച്ചിട്ട് മറഞ്ഞിരിക്കുകയാണല്ലോ, ഒരാളോടും സംസാരിക്കുന്നില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. ഫാത്തിമ ബീവി ഡ്രസ്സ് ധരിച്ചു, മുത്തുനബിയുടെ വീട്ടിൻ്റെ മുന്നിൽ പോയി സുബ്ഹാനല്ലാഹ് സലാം ചൊല്ലി, സലാം ചൊല്ലി, സലാം ചൊല്ലി. ഫാത്തിമ ബീവി പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഓ അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അന ഫാത്തിമ, ഞാൻ ഫാത്തിമയാണ്. ആ സമയത്ത് റസൂലുള്ള സുജൂദിലാണ്, സുജൂദിൽ കരയുകയാണ്. തല ഉയർത്തി സലാമിൽ നിന്ന്, നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടി. സുബ്ഹാനല്ലാഹ്. മുത്തുനബി പറയാണ്, മാബാലു ഖുർറത്തി ഐനി ഫാത്തിമ ഹുജിബത്ത് അന്നീ വഹ്തജബ്തു അൻഹാ.
എൻ്റെ കണ്ണിൻ്റെ കുളിർമയായ ഫാത്തിമ, ഹുജിബ്തി അന്നീ, നീ എന്നെ തൊട്ട് മറഞ്ഞിരുന്നല്ലോ കുറേ കാലം, ഞാൻ നിന്നെ തൊട്ട്, ഞാൻ അവളെ തൊട്ടും ഫാത്തിമ ബീവിയെ തൊട്ടും മറഞ്ഞു. സുബ്ഹാനല്ലാഹ്. നബി പറയുന്നു, വാതിൽ തുറക്കൂ. വാതിൽ തുറന്നു കൊടുത്തു. വാതിൽ തുറന്നു കൊടുത്തു. ഫാത്തിമ ബീവി മുത്തുനബിയോട് സംസാരിക്കുകയാണ്. മുത്തുനബിയിലേക്ക് നോക്കിയപ്പോൾ ഫാത്തിമ ബീവി കരഞ്ഞുപോയി. മുഖമെല്ലാം മഞ്ഞളിച്ചു പോയിട്ടുണ്ട്, അവിടുത്തെ നിറങ്ങളെല്ലാം മങ്ങിപ്പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. കരഞ്ഞ് കരഞ്ഞ് സങ്കടം കൊണ്ട് അവിടുത്തെ തൊലി ഉരുകിപ്പോയിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, ഫാത്തിമ ബീവി ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, എന്തേ അങ്ങേക്ക് പറ്റിയത്? വല്ല വഹയോ ഇറങ്ങിയോ? എന്ത് വഹയാണ് ഇറങ്ങിയത്? മുത്തുനബി കാര്യം പറഞ്ഞു കൊടുക്കുന്നു. അല്ലയോ ഫാത്തിമ, ജിബ്രീൽ വന്ന് നരകത്തെക്കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നു, അവിടെയുള്ള അവസ്ഥകളും വിശേഷണങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. സുബ്ഹാനല്ലാഹ്, എന്നോട് പറഞ്ഞു, ആ നരകത്തിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് എൻ്റെ ഉമ്മത്തിൽപ്പെട്ട വൻദോഷികളായ ആളുകളാണ്. അത് എന്നെ വല്ലാതെ വല്ലാതെ ദുഃഖിപ്പിച്ചു, എനിക്ക് വല്ലാത്ത സങ്കടമുണ്ടാക്കി. വിശാലമായ ചരിത്രമാണ്. ചുരുക്കട്ടെ മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, നാം ഈ ചരിത്രത്തിൽ നിന്ന് പഠിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ആലോചിച്ച് എത്രയോ കരഞ്ഞിട്ടുണ്ട്. നമ്മെ ആലോചിച്ച് അവിടുത്തെ ആരോഗ്യം ക്ഷയിച്ചു പോയിട്ടുണ്ട്. ഫാത്തിമ ബീവി പറഞ്ഞല്ലോ, മുത്തുനബിയുടെ ശരീരം വിവരണമായി പോയി, കരഞ്ഞ് കരഞ്ഞ് സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് അവിടുത്തെ തൊലി ഉരുകിപ്പോയി. ആ മുത്തുനബിയെ നമ്മൾ സ്നേഹിക്കണം. അവിടുത്തേക്കൊരുപാട് സ്വലാത്തുകൾ ചൊല്ലണം. അവിടുത്തേക്ക് ഇഷ്ടമില്ലാത്തത് നമ്മൾ ചെയ്യാൻ പാടില്ല. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മെ രക്ഷപ്പെടുത്താനുള്ള, നമുക്ക് ശഫാഅത്ത് വാങ്ങിത്തരാനുള്ള നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു തആല ആ മുത്തുനബിയുടെ ശഫാഅത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.